നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ചിക്കൻ ഫ്രൈ ചെയ്യുക. അതിനുവേണ്ടി 1/2 കിലോ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ കറുമുറ നല്ല ക്രിസ്പിയായ ചിക്കൻ റെഡിയാക്കാം. മസാല കുറച്ച് മല്ലിയില, 10-15 ചെറിയ ഉള്ളി, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 3 കഷ്ണം, അതായത് 1.5 ഇഞ്ച് നീളത്ത് ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചുള വെളുത്തുള്ളി പൊളിച്ച് വെച്ച്, 3 സിംല മുളക്, എരിവില്ലാത്ത മുളക് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ജാറിലിട്ട് പൊടിച്ചു കൊണ്ടുവരാം. അരക്കാൻ പാടില്ല, ഒന്ന് പൊടിഞ്ഞാൽ മതി. മല്ലിയില കഴുകി വെച്ചതാണ്. മുളകൊന്ന് ഒടിച്ചിട്ട് കൊടുക്കുക. പെരുംജീരകം ഇട്ട് കൊടുത്ത് ഒന്ന് ഇനി ചേർക്കേണ്ടത് ചെറുനാരങ്ങ നീര് 1 ടേബിൾ സ്പൂൺ വരെ ചേർക്കണം. ഒന്ന് കറക്കിക്കൊണ്ടുവന്ന് ഇപ്പോൾ കരിവേപ്പില ചേർത്തിട്ടില്ലായിരുന്നു, കരിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരു 5 മിനിറ്റ് നേരത്തേന് മസാല പിടിക്കട്ടെ. 5 മിനിറ്റായി. ഇനി കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ചേർത്തത്. 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ളതും ഇല്ലാത്തതും കൂടിയാണ്. 1/2 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇനി ഒരു മുട്ട പൊട്ടിച്ച് ചേർക്കണം. കൈകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെക്കാം. ഒരു മണിക്കൂർ വരെ മസാല പിടിക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ 1 മണിക്കൂറായി. മസാലയെല്ലാം പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. നല്ല സൂപ്പറായി, നല്ല റെഡിയായി. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ചിരുന്നു. ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓയിൽ ചൂടായി നമുക്ക് പൊരിച്ചെടുത്തതിന് ഓരോന്നായി ഇട്ട് കൊടുത്ത് കുറച്ച് കരിവേപ്പിലയും ഇട്ട് കൊടുക്കുക.
ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ തന്നെ വെക്കണം, കുറച്ച് വേവുണ്ടാവും. തിരിച്ചിട്ട് കൊടുത്ത് ഒന്ന് തട്ടി കൊടുക്കാം. എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടും. ചിക്കൻ പൊരിക്കുന്നതിൻ്റെ നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. മസാലയെല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. നല്ല കറുമുറിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. രണ്ടാമതും അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്ത് രണ്ടാമത്തെ ട്രിപ്പിനിട്ട ചിക്കനും റെഡിയായി കോരിയെടുക്കാം. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണം, സൂപ്പറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.